വെളുപ്പാങ്കാലം രണ്ട് മണിക്ക് തുടങ്ങിയ കരച്ചിലായിരുന്നു വസുവിൻ്റെ. ആദ്യമൊന്നും കാര്യം എന്താണെന്ന് കൂടി മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സ്വപ്നം കണ്ടിട്ട് വിളിക്കുന്നതാണോ എന്താണെന്ന്. പിന്നീടാണ് മനസ്സിലായത് ചെവി വേദനയാണെന്ന്. മൂന്നാല് ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. പനിയും ജലദോഷവും ചുമയും കാരണം ഇപ്പം ഈ ചെവി വേദനയും കൂടെ ആയപ്പോഴത്തേക്കും ശുഭം. എനിക്ക് ചെറുതായിട്ട് ജലദോഷത്തിൻ്റെ സ്റ്റാർട്ടിങ് കൂടെ ഉണ്ട്, അതാണ് എൻ്റെ സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നത്. അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വസൂട്ടിൻ്റെ അടുത്ത് വീട്ടിൽ പൊയ്ക്കോളാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അങ്ങനെ പിന്നെ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ആട്ടോ വിളിക്കണമല്ലോ. പോയി ആട്ടോയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. ഹോസ്പിറ്റലിലെത്താനും അവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്താനും ഇത്തിരി കഷ്ടപ്പാടായിരുന്നേ. കാരണം മഴയും മഴക്കോളും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് അവന് വയ്യാത്തത് കൊണ്ട് സ്കൂട്ടി എടുക്കാൻ നിർവാഹമില്ലായിരുന്നു. ജലദോഷത്തിൻ്റെ കടുപ്പവും ഉറക്കമൊന്നും നേരെ കിട്ടാത്തത് കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് പോയത്. വീട്ടിലെത്തുന്നതിന് മുമ്പ് നല്ല രീതിയിൽ മഴയും കൂടെ പെയ്തിട്ടുണ്ടായിരുന്നു. വസൂട്ടിനെ നനയിക്കാതിരിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മളാണ് ഏറ്റവും കൂടുതൽ നനഞ്ഞത്. വസൂട്ടിന് എന്തായാലും വേദനയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഒരു ഒൻപത് മണിയായപ്പോഴാണ് പിന്നെ എണീറ്റത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ മാർക്കറ്റിൽ പോയി മീനൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ. ചേട്ടാ ബൈ, സി യു.